നിറയെ ആനകളുള്ള ഒരു കൊടുങ്കാടിനുള്ളിൽ രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ദുർഗാക്ഷേത്രം, അതാണ് ക്ണാച്ചേരി വനദുർഗാ ക്ഷേത്രം. എറണാകുളം ജില്ലയിലാണ് ഈ മനോഹരമായിട്ടുള്ള ക്ഷേത്രം നിലനിൽക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള മലനിരകൾക്കും കാടിനും നടുവിൽ ഒരു കൊച്ചു ക്ഷേത്രം. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
നമ്മൾ കുട്ടമ്പുഴയിൽ നിന്ന് മാമലക്കണ്ടം റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ പറ്റുന്നത് അതാ ഈ ക്ണാച്ചേരി വനദുർഗ ക്ഷേത്രം. അതാ കാടിനുള്ളിലുള്ള ഒരു കുഞ്ഞു ക്ഷേത്രമാണ്, ഒരു കാവ് പോലെ സെറ്റപ്പ്. അപ്പോൾ കയറി പോകാൻ നമുക്ക് കാടിനുള്ളിലേക്കുള്ള റൈഡാണ്. ചുമ്മാ പോയി നോക്കാം.
ഇവിടുത്തെ ഫോറസ്റ്റ് ഡിവിഷന്റെ തൊട്ടടുത്തായിട്ട് തന്നെ കേട്ടോ.
നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ടോ. നല്ല ഭംഗിയുള്ള വഴികളാണ്, എന്ത് രസമല്ലേ കാണാൻ. മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ട് നല്ല ഭംഗിയിൽ അങ്ങനെ നിൽക്കാണ്. ദാ നമ്മുടെ നല്ല വഴി തീർന്നു, ഇനി ദാ മൺവഴിയാണുള്ളത്. ഇതിലൂടെയും കുറച്ചുകൂടി നമുക്ക് പോകാനുണ്ട്. വേറെ ആരെയും ഒന്നും കാണാനൊന്നുമില്ല. നമ്മൾ പിന്നെ ഒരു ഒരു ഐഡിയ വെച്ചിട്ട് അങ്ങ് പോണേ ആട്ടോ. ഇപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും അറിയില്ല, എന്തായാലും പോയി നോക്കാം. അങ്ങനെയാണിതാ തൊട്ട് മുമ്പിലൊരു ചെറിയ തോട് കണ്ടത്. ഇനി ഈ തോട് കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇവിടം വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാണ്. ഇനി നമ്മൾ അതിനപ്പുറത്തേക്ക് കടക്കാൻ പോവാം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം, എന്ത് രസമല്ലേ കാണാൻ. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്രയും പ്യൂറായിട്ട് ഇങ്ങനെ കാണുന്നത് അപൂർവമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി അങ്ങ് കുളിക്കാൻ തോന്നും, അതുപോലെ എത്ര ഭംഗിയിലാണത് ഒഴുകുന്നത്.
നീര് പോലെ വെള്ളാട്ടോ.
ഇപ്പൊ ആ ഒരു ചെറിയ തോട് കടന്ന് നടന്ന നടക്കാണ് മുന്നോട്ടേക്ക്. കാട്ട് വഴി കേട്ടോ, ഫുള്ളും നല്ല ഭംഗിയുള്ള കാടാണ്. ഇപ്പൊ ചെറിയ പാറകളും ഒക്കെ ആയിട്ട് നമ്മൾ അതിൽ കൂടെ നടക്കാണ്. ഇതാ മുന്നോട്ട് പോയി നോക്കണം, എന്താ അറിയില്ല, നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും പോയി നോക്കാം. ആനയുള്ള സ്ഥലാട്ടോ, ആനപ്പിണ്ടത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഇവിടുന്ന് വഴി രണ്ടായി തിരികെയാണല്ലോ, അങ്ങോട്ടേക്കായിരിക്കാം. മേ ബി പാറ വഴിയായിരിക്കണം, ജീപ്പ് കടന്നിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് ദൂരം നടക്കാമല്ലോ കേട്ടോ അവിടുന്ന്. നമുക്കിപ്പോ കാണാം അമ്പലം. ദാ അവിടെ ആയിട്ട് അമ്പലമുണ്ട്. വേറെ ആരും ഇല്ല ഇപ്പോ, നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു അമ്പലാട്ടോ. ഇവിടുന്നേ കാണാം, ആ ഒരു പാറയുടെ താഴെയായിട്ടാണ് അമ്പലം ഇരിക്കണത്.
ചീവീടിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ഭയങ്കര കാമാൻ ക്വയറ്റാണ്, ഭയങ്കര രസമാണ് നമ്മുടെ അമ്പലം കേട്ടോ. ആ എത്ര ഭംഗിയിലാ നിക്കണേന്ന് നോക്ക്. ഇപ്പൊ ഇവിടെ ഫെൻസിങ് ഉണ്ട്, ഇവിടെ ആനയൊക്കെ വന്ന റൂട്ടാണ്, അതുകൊണ്ട് ഫെൻസിങ് ഇട്ടേക്കാണ്. അപ്പൊ ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഡെയിലി പൂജയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, അറിയില്ല. ആ ഒരു മലയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ അമ്പലം ഇരിക്കുന്നത്.
നമ്മൾ വിചാരിച്ച പോലെയല്ല, ഡെയിലി പൂജയില്ല ഇവിടെ. മാസത്തിൽ ഒരു ദിവസം മാത്രമാണ് ഇവിടെ പൂജയുള്ളൂ. അമ്പലത്തിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി നോക്കിയേ, എന്ത് രസമല്ലേ.
നല്ല ഭംഗിയില് ഇഷ്ടമായി എന്തായാലും.
ഫുള്ള് കാട്, അതിനകത്ത് നല്ല പുൽത്തകിടിയിൽ നടുക്കായിട്ട് ഒരു കൊച്ചമ്പലം.
നമ്മുടെ മാമലക്കണ്ടം റൂട്ടിലെ കാടിനുള്ളിലെ ക്ണാച്ചേരി വനദുർഗ ക്ഷേത്രമാണിത്. കാടിന് നടുവിലാണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. വലിയൊരു പാറയൊക്കെ ഉണ്ട്. ആ പാറേനെ തൊട്ട് താഴെയായിട്ടാണ് ഇത് വരുന്നത്. വേറെ ആളോ ബഹളോ ഒന്നുമില്ല. കാടിൻ്റെ ചീവീടിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ നമുക്കിവിടെ. ആ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ.
ഈ അമ്പലത്തിൽ എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്, ദാ ഇതാണത്.
ഈ അമ്പലം അപ്ഡേറ്റഡ് ആയിട്ടോ. നോക്ക്, ഇപ്പൊ എവിടെ പോയാലും ഗുരുവായൂരൊന്നും മാത്രല്ല, എല്ലാ ചെറിയ അമ്പലങ്ങളിലും വരെ ഗൂഗിൾ പേ. ദൈവങ്ങൾക്ക് എന്തിനാണാവോ ഗൂഗിൾ പേ? അതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പാണുള്ളത്.
എന്ത് ഗൂഗിൾ പേ വെക്കുന്നതിനോട്?
ഗൂഗിൾ പേ അല്ല, ഇപ്പൊ ഈ റൂട്ട് പോകുന്നവരെന്തായാലും ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത്. നമ്മുടെ റൂട്ടിൽ നിന്ന് കുറച്ചൊരു ഒരു ഒരു കിലോമീറ്റർ ഒന്നുമില്ല, ഒരു അഞ്ഞൂറ് മീറ്റർ ആ റേഞ്ചേ ഉള്ളൂ.
വനവിഭവങ്ങളെല്ലാം ശേഖരിക്കാനായിട്ട് ആദിവാസികൾ ഉൾക്കാടുകളിൽ പോകുമ്പോൾ ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് അവർ ദൈവത്തെ സങ്കല്പിച്ച് പൂജിക്കാറുണ്ട്. അങ്ങനെ അവരാണ് ഇവിടെ ആദ്യമായിട്ട് പൂജ തുടങ്ങിയത്. അതിനുശേഷമാണ് ദാ ഇപ്പോൾ ഈ ഒരു കാണുന്ന രൂപത്തിലേക്ക് ഈ അമ്പലം നവീകരിച്ചെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ആദിവാസികൾക്കൊരു പ്രത്യേക സ്ഥാനം തന്നെയാണ്. അവരുടേതായിട്ടുള്ള ആചാരങ്ങളും ചടങ്ങുകളും എല്ലാം നമുക്ക് ഇവിടുത്തെ ഉത്സവത്തിന് വന്നാൽ കാണാം.
ഞങ്ങളിപ്പോൾ ഉള്ളത് മാമലക്കണ്ടം റൂട്ടിലെ ക്ണാച്ചേരി വനദുർഗ ക്ഷേത്രത്തിലാണ്.
വനദുർഗ ക്ഷേത്രം.
ഒരു കാടിന് നടുവിലാണ്, വേറെ ആരുമില്ല. ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട്. ആനയൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ വരുന്നവരും കുറച്ച് സൂക്ഷിച്ച് വരിക. വേറെ ആരോ വഴി ചോദിക്കാനോ പറയാനൊന്നും ഉണ്ടാവില്ല. ഒരു ചെറിയ ആ ചെറിയൊരു തോട് കിടക്കണം, പിന്നെ പാറ കയറണം, ഇവിടെ എത്താം.
അതെ, മെയിൻ റൂട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ. നമ്മളൊരു ചെറിയൊരു തോട് കടക്കാണ്ട്, ആ ആ തോട് കടന്നു കഴിഞ്ഞാൽ ഒന്ന് കേറാം, അത്രേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ എത്തും. മെയിൻ റോട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം നമുക്ക് ഇതിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഇത് തന്നെയാണോ വഴി എന്നൊക്കെ തോന്നും. പക്ഷെ നേ ഒന്നുമില്ല, നേരെ അങ്ങ് നടന്നാൽ മതി. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു വലിയൊരു മലയുടെ ചെരുവിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പോൾ ഈ റൂട്ട് പോകുന്നവർ മിസ് ചെയ്യാൻ മിസ് ചെയ്യാണ്ട് വരാം അവിടേക്ക്.
അതെ.
ബൈ.
അപ്പോൾ നിങ്ങളുടെ അടുത്ത എറണാകുളം യാത്രയിൽ ഈ ഒരു ലൊക്കേഷനും കൂടി ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് മാമലക്കണ്ടം റൂട്ടൊക്കെ പോകുന്നവർ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. അത്ര പീസ്ഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കൊച്ചമ്പലമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു നല്ല യാത്രയുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ bye from Aneesha Anil. Thank you for watching. അപ്പോൾ എല്ലാവരും മാക്സിമം യാത്ര ചെയ്യുക, ലൈഫ് ഓരോ നിമിഷം ആസ്വദിക്കുക.